P V Anvar M L A M L A സ്ഥാനം രാജിവെച്ചിട്ടുണ്ട്. രാജിവെച്ചത് മാത്രമല്ല, യു ഡി എഫിന് നിരുപാധിക പിന്തുണയും പ്രഖ്യാപിച്ച് യു ഡി എഫിന് ഒരു സ്ഥാനാർത്ഥിയെ പുള്ളി തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കണം എന്നാണ് P V Anvar M L A പറയുന്നത്.
അത് ശരി, അതൊക്കെ നിങ്ങൾ പറഞ്ഞപ്പോൾ നമ്മളൊക്കെ കേട്ടു. അത് നമ്മുടെ നമ്മുടെ മുമ്പിൽ ആ പ്രശ്നമൊന്നും ഇല്ലല്ലോ. വരുമ്പോ പറയാം മറുപടി.
അൻവറിനെ അൻവറുമായിട്ട് സഹകരിക്കുമോ? ബൈ ഇലക്ഷൻ വരുവാണല്ലോ.
അല്ല, രാജിവെച്ചതല്ലേ ഉള്ളൂ. രാജി അക്സെപ്റ്റ് ചെയ്യണം, ഇലക്ഷൻ കമ്മീഷനെ അറിയിക്കണം, ഇലക്ഷൻ കമ്മീഷൻ തീയതി പ്രഖ്യാപിക്കണം. ആ സമയത്ത് പറയാം അതിനുള്ള മറുപടി.
അൻവറിന്റെ പിന്തുണയെ സ്വാഗതം ചെയ്യുന്നു.
അതല്ല, ഇപ്പോ ഇപ്പൊ ഇലക്ഷൻ ഇല്ലല്ലോ. ഇലക്ഷൻ വരുമ്പോ പറയാൻ പറഞ്ഞാ പോരെ.
ആ വിഷയം ചർച്ച ചെയ്യാൻ യു ഡി എഫ് യോഗം ചേരുമോ?
ഇല്ല, ഞങ്ങളുടെ മുമ്പിൽ അങ്ങനെ ഒരു പ്രശ്നം ഇപ്പൊ ഇല്ലല്ലോ. അൻവർ കോൺഗ്രസിൽ വരണമെന്നോ യു ഡി എഫിൽ വരണമെന്നോ ആരോടും ആവശ്യപ്പെട്ടിട്ടില്ല. ആവശ്യപ്പെട്ടാൽ അപ്പോ കോൺഗ്രസും ആലോചിക്കും, യു ഡി എഫും ആലോചിക്കും.
പ്രതിപക്ഷ നേതാവിനെതിരെ അഴിമതി ആരോപണം ഉന്നയിച്ചത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന ശശി എഴുതി കൊടുത്ത ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നതെന്നും അദ്ദേഹത്തോട് ഖേദം പ്രകടിപ്പിക്കുന്നു എന്നാണ്.
ആ
അതെങ്ങനെയാണ് യു ഡി എഫ് കാണുന്നത്?
അത് അദ്ദേഹം പറഞ്ഞത് അതേപടി കേട്ടു എന്ന് മാത്രമേ ഉള്ളൂ. യു ഡി എഫിന്റെ അഭിപ്രായം പറയേണ്ട കാര്യമില്ലല്ലോ. അത് പറഞ്ഞപ്പോൾ ഞങ്ങളതിനെ ശക്തിയായിട്ട് എതിർത്തു. അത് മാത്രമല്ല, അൻവർ ആദ്യം തന്നെ മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് ഇതിലേക്ക് വരുമെന്ന് സൂചന വന്നപ്പോൾ ഞാൻ പ്രതികരിച്ചല്ലോ. ഞാൻ പറഞ്ഞു, രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിക്കണം എന്ന് പറഞ്ഞ ഒരാളെ ഞങ്ങളൊരിക്കലും യു ഡി എഫിലേക്കോ കോൺഗ്രസിലേക്കോ സ്വാഗതം ചെയ്യില്ല. ആ അഭിപ്രായം തന്നെയാണ് അന്നും ഇന്നും എനിക്കുള്ളത്. ആ പ്രശ്നം ഞങ്ങളുടെ മുമ്പിൽ വരുമ്പോൾ ഞങ്ങൾ ആലോചിക്കും.
അപ്പൊ രാഹുൽ ഗാന്ധിയുടെ കാര്യത്തിൽ അൻവർ മാപ്പ് പറയണം.
അതൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ല. അതിൽ അദ്ദേഹം ആലോചിക്കേണ്ട കാര്യം. ഞാൻ എന്തിനാ പറയണത്? കോൺഗ്രസിലേക്ക് വരാൻ അദ്ദേഹം ആവശ്യപ്പെടുമ്പോഴല്ലേ അത്തരം കാര്യങ്ങൾ ചർച്ചയ്ക്ക് വരുള്ളൂ.
ഈ യാത്ര നിലമ്പൂർ വഴി കടന്നു പോകുന്നുണ്ടല്ലോ, അവിടെ അൻവറിന്റെ ഒരു മേഖലയും കൂടെയാണല്ലോ.
അതെ,
അവിടെ അൻവർ ഇതിന് പിന്തുണയുമായി വന്നാൽ നിങ്ങൾ സ്വീകരിക്കുമോ അദ്ദേഹത്തിന്?
പിന്തുണയായിട്ട് ജാഥയ്ക്ക് മുദ്രാവാക്യം വിളിച്ചു വന്നാൽ ഞങ്ങളവരെ ആരെങ്കിലും ഓടിക്കുമോ? ഇത് ഞാൻ പറഞ്ഞല്ലോ, രാഷ്ട്രീയത്തിനതീതമായി എല്ലാവരും പിന്തുണയ്ക്കണമെന്ന് ഞാൻ തന്നെ പറഞ്ഞല്ലോ.
അൻവറിന്റെ മാറ്റം യാതൊരു ചലനം ഉണ്ടാക്കില്ല എന്ന് എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞത്
അത് ഗോവിന്ദ മാഷിന്റെ അഭിപ്രായം.
അങ്ങനെ അങ്ങനെ തോന്നുന്നുണ്ടോ?
എനിക്ക് ആ അഭിപ്രായമൊന്നുമില്ല. എന്റെ അഭിപ്രായം അൻവർ ഞങ്ങളെ കൂടെ വരുന്നു എന്ന് പറയുമ്പോൾ പറയാം. ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല.
അതിനുള്ള എല്ലാ സൂചനകളും കൂടി തന്നോണ്ടിരിക്കുകയാണല്ലോ. മാപ്പ് പറഞ്ഞു.
ആയിക്കോട്ടെ, അത് പത്രസമ്മേളനത്തിൽ പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ യു ഡി എഫിന്റെ കൺവീനർക്കോ കെ പി സി പ്രസിഡന്റിനോ ഒരു മറുപടി പറയാൻ പറ്റുമോ
വരികയാണെങ്കിൽ യു ഡി എഫ് തയ്യാറാണ് എന്ന് പറഞ്ഞു. അങ്ങനെയാണ്.
എന്ന് നിങ്ങൾ പറഞ്ഞത് ഞാൻ കേട്ടു. ഞാൻ പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ. അങ്ങനെ ഒരു പ്രശ്നം ഞങ്ങളുടെ മുമ്പിൽ വരുമ്പോൾ ഞങ്ങൾ ആലോചിക്കുമെന്നാണ് ഞാൻ പറഞ്ഞത്. പാർട്ടി യോഗം കൂടിയല്ലേ ആലോചിക്കാൻ പറ്റൂ. മാധ്യമപ്രവർത്തകർ പറയുമ്പോൾ ഞങ്ങൾക്ക് പറയാൻ പറ്റുമോ?